C H R പ്രശ്നത്തിൽ സമരവുമായി കോൺഗ്രസും സി പി എമ്മും രംഗത്ത്. C H R കേസിൽ സുപ്രീം കോടതിയിൽ തിരിച്ചടിയുണ്ടായത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ വഷളാക്കിയത് യു ഡി എഫ് സർക്കാരുകളാണെന്ന ആക്ഷേപമാണ് സി പി എം ഉയർത്തുന്നത്.
ഇടുക്കിയിലെ C H R ഭൂമിയിൽ പട്ടയം നൽകുന്നത് നിരോധിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല വിധി. ഡിസംബർ ആദ്യവാരം കേസിൽ അന്തിമ വിധിയുണ്ടാകും. ഈ സാഹചര്യത്തിലാണ് ഭരണ പ്രതിപക്ഷ കക്ഷികൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ഗുരുതര വീഴ്ചയാണ് C H R കേസിൽ തിരിച്ചടിയുണ്ടാകാൻ കാരണമെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറാം തീയതിയിലെ തീരുമാനം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം ഏഴാം തീയതിയിലെ തീരുമാനം, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി നിയമസഭയിൽ നിന്നും ആ, കൊടുത്തിരിക്കുന്ന നിയമസഭാ ചോദ്യത്തിനുള്ള ഉത്തരം, ഈ മൂന്ന് രേഖകളിലും ഈ ഭൂമി ആ, വനഭൂമിയാണ് എന്ന് ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുകയാണ്.
C H R വിഷയത്തിൽ സംസ്ഥാന സർക്കാർ കർഷകർക്കൊപ്പമാണെന്നും ഇടുക്കിയിലെ കുടിയേറ്റ കർഷകരെ ഇക്കാലമത്രയും ദ്രോഹിച്ചത് മുൻ കോൺഗ്രസ് സർക്കാരുകളാണെന്നും സി പി എം ആരോപിച്ചു.
ഈ ജില്ലയിലെ വിഷയത്തെ നാൾ വഴി പരിശോധിച്ചാൽ ഇടുക്കി ജില്ലക്കാർക്ക് മാത്രം ചതിക്കുഴി മാത്രം നിർമ്മിച്ചാണ് കോൺഗ്രസ് കൊടുത്തിട്ടുള്ളത്. ആ കോൺഗ്രസ് ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ്റിനെതിരായിട്ട് പച്ചയായ കള്ളപ്രചരണം നടത്തി തങ്ങളിതിൻ്റെ ഏതാണ്ട് എല്ലാം പരിരക്ഷകരാണെന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിക്കാം.
C H R കേസിൽ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പോരാടുമ്പോഴും സുപ്രീം കോടതിയുടെ അന്തിമ വിധി എന്താകും എന്ന ആശങ്കയിലാണ് കർഷകർ. M C Boban, Amrita news, Idukki.